നല്ലൊരു മധുര പലഹാരമാണ് ഇന്നത്തെ വീഡിയോ. ചെട്ടിനാട് സ്പെഷ്യൽ രങ്കൂൺ പുട്ട്. പേര് പുട്ട് എന്നാണെങ്കിലും നമ്മുടെ പുട്ടുമായിട്ട് ഒരു സാമ്യവുമില്ലാത്ത ഒരു പലഹാരമാണ്, ഒരു മധുര പലഹാരമാണ്. ഏകദേശം നമ്മുടെ റവ കേസരി പോലെ ഇരിക്കും. നല്ല രുചിയാണ് കഴിക്കാൻ. ഇതിന് ആദ്യം വേണ്ടത് ഒന്നര കപ്പ് ശർക്കരയാണ്. ശർക്കര ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ ചീകിയെടുത്താലും മതി. ഇനി നമുക്കൊരു മൂന്നര കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് ഈ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകണം, തിളയ്ക്കണം എന്നില്ല, നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നാൽ മാത്രം മതി. കാരണം ആ ശർക്കരയിലെ അഴുക്കൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി കഴിയുമ്പം ഇതിനെ നമുക്കിങ്ങനെ അരിച്ചു മാറ്റാം. കല്ലില്ലാത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് നേരെ ഉപയോഗിക്കാം. ഇനിയും ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്ത് ഇളം ബ്രൗൺ നിറത്തിൽ ഒന്ന് വറുത്തെടുക്കാം. കശുവണ്ടി പരിപ്പ് ഒരു പാതി മൂപ്പിലെത്തുമ്പോൾ മാത്രമേ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാവൂ. അതും ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ടും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കോരി മാറ്റാം. ഒരു മീഡിയത്തിലും താഴെയുള്ള ചൂടിൽ മാത്രമേ ഈ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്തെടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞ് ബ്രൗൺ നിറത്തിലേക്കാവും. അത് ശ്രദ്ധിക്കണം. ഇനി ഞാൻ വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നെയ്യിൽ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ പലഹാരം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഒരു അഞ്ചാറ് മിനിറ്റോളം ഈ നെയ്യിൽ കിടന്ന് റവ നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് നല്ലൊരു മണം വരും. ആ ഒരു പരുവം വരെ ഇതിനെ നമുക്ക് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. റവയുടെ അതേ അളവിലാണ് തേങ്ങ ചിരകിയത് ചേർക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വറുക്കാം. ശർക്കര മാത്രം നമ്മൾ ഒന്നര കപ്പാണ് ചേർത്തത്. റവ ഒരു കപ്പ്, തേങ്ങ ഒരു കപ്പ്, അളവ് മറക്കരുത്. പിന്നെ വെള്ളം ചേർത്തത് മൂന്നര കപ്പാണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങയും നന്നായിട്ട് മൊരിഞ്ഞു വന്നു. ഇനി നമുക്ക് നേരെ ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മൂന്നര കപ്പ് വെള്ളത്തിലാണ് ശർക്കര അരിച്ചെടുത്തത്, ഉരുക്കി അരിച്ചെടുത്തത്, അതാണ് ചേർത്തത്. ഒരു ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കയാണ്. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ശരിക്കും കേസരി പോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. നന്നായിട്ട് വശങ്ങളിൽ നിന്നും വിട്ടു വരുന്നത് പോലെ തന്നെ വരട്ടിയെടുക്കണം. വീണ്ടും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ആറ് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നന്നായിട്ട് വരട്ടിയെടുക്കാം. വശങ്ങളിൽ നിന്നും വിട്ട് വരുന്ന ഒരു രീതിയിൽ വരണം. സ്പൂണിൽ കോരി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതിയിലെടുക്കാം. പക്ഷേ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇതിനെ വരട്ടിയെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതിനെ ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടി ഇങ്ങനെ വശങ്ങളിൽ നിന്നും വിട്ട് ഈ ഒരു പരുവത്തിലെത്തുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കേസരിയൊക്കെ ചെയ്യുന്ന പോലെ ഒരു മോൾഡിലേക്കാക്കി നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ബൗളിലേക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കമഴ്ത്തി വെക്കാം. ഞാനിതൊരു ഐസ്ക്രീം സ്കൂപ്പ് വെച്ചിട്ടാണ് എടുത്തത്. നന്നായിട്ട് വരട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കേടാവാതെ ഇരിക്കുന്ന നല്ലൊരു മധുര പലഹാരമാണ് ഇത്.